ഹലോ, നമുക്കിന്നൊരു പുഡിങ്ങിൻ്റെ റെസിപ്പി നോക്കിയാലോ. അതിന് വേണ്ടി ഞാൻ നല്ല പഴുത്ത ചിക്കു എടുത്തേക്കണ്. പിന്നെ വേണ്ടത് 10 ഗ്രാം ചൈന ഗ്രാസാണ്. ഞാനിപ്പോൾ ഒരു പാക്കറ്റ് വെച്ചിട്ടുള്ള പുഡിങ്ങാണ് ഉണ്ടാക്കുന്നത്. ഇനി ഒരു പാക്കറ്റിന് 10 ഗ്രാം ചൈന ഗ്രാസും 2 പാക്കറ്റ് പാലെടുക്കുകയാണെങ്കിൽ 20 ഗ്രാം ചൈന ഗ്രാസും അങ്ങനെയാണ് അളവ്. എന്നിട്ട് ചൈന ഗ്രാസ് 10 മിനിറ്റ് കുതിർക്കാൻ വെക്കണം. ചൈന ഗ്രാസ് കണ്ടിട്ട് 10 ഗ്രാം എനിക്കില്ല എന്നൊരു തോന്നൽ. അങ്ങനെ ഞാൻ സ്കെയിലെടുത്ത് തൂക്കമൊക്കെ നോക്കി, അപ്പോൾ 10 ഗ്രാം കറക്റ്റാണ്. എന്നിട്ട് ചൈന ഗ്രാസ് 10 മിനിറ്റ് കുതിർക്കാൻ വെക്കണം. എന്നിട്ട് ചിക്കു നല്ല തൊലി കളഞ്ഞ് ഒരു മിക്സീൻ്റെ ജാറിലിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് നല്ല അരച്ചെടുത്തേക്കണേ. പിന്നെ ഒരു പാനിക്ക് ഒരു പാക്ക് പാൽ പൊട്ടിച്ചൊഴിക്കാം. മധുരത്തിന് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ 2 കയ്യിൽ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കണത്. പുഡിങ് കുറച്ച് മധുരമുള്ളതാണ്, അതുകൊണ്ട് കുറച്ച് അത്യാവശ്യം മധുരം നമ്മൾ ഇട്ട് കൊടുക്കണം. എന്നിട്ട് പഞ്ചസാര നല്ല മെൽറ്റ് ആവണ വരെ നല്ലൊന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ നമ്മൾ അടിച്ച് വെച്ച ചിക്കുവിൻ്റെ പേസ്റ്റ് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ല കട്ട കുത്താതെ നല്ല നല്ല രീതിക്ക് മിക്സ് ചെയ്യണം. ഇതൊക്കെ ചെയ്യുമ്പോൾ ലോ ഫ്ലെയിമിലാണ് നമ്മൾ ചെയ്യേണ്ടത്. പാൽ തിളപ്പിക്കാൻ പാടില്ല. പാൽ തിളപ്പിച്ചാൽ പുഡിങ്ങിൻ്റെ ടേസ്റ്റ് തന്നെ പോവും. ലോ ഫ്ലെയിമിലിട്ടുകൊണ്ട് എല്ലാം ചെയ്തെടുക്കണം. പിന്നെ വേറൊരു പാനിൽ ചൈന ഗ്രാസ് മെൽറ്റ് ചെയ്തെടുക്കണം. എന്നിട്ട് നല്ല ഇളക്കി കൊടുക്കണം. ഇതേ സമയം തന്നെ രണ്ടും ഒരേ ടൈമിലാണ് നമ്മൾ ഇളക്കി കൊടുക്കേണ്ടത്. പാലും ചൈന ഗ്രാസും ഒരേ ടൈം ഇളക്കി കൊടുക്കണം. എന്നിട്ട് പിന്നെ ഒരു അരിപ്പ വെച്ചിട്ടാണ് ചൈന ഗ്രാസ് അതിലേക്ക് ഒഴിക്കേണ്ടത്. ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിലാണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ പാല് പിരിയാൻ ചാൻസ് ഉണ്ട്. എന്നിട്ട് നല്ല മിക്സ് ചെയ്യുക. കൂടുതൽ നേരം മിക്സ് ചെയ്യരുത്. അത് ചൈന ഗ്രാസ് എല്ലായിടത്തും എത്തണ രീതിക്ക് കുറച്ച് ടൈം മിക്സ് ചെയ്യുക. എന്നിട്ട് പിന്നെ ഒരു പുഡിംഗ് ട്രേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചത് ഒഴിച്ചു കൊടുക്കാം. ചൂടാറാൻ നിൽക്കണ്ട, വേഗം തന്നെ ഒഴിച്ചു കൊടുക്കാം. ചിക്കു ആയതുകൊണ്ട് എയർ ബബിൾസ് ഉണ്ടാവില്ല. ഇനി അഥവാ ഉണ്ടെങ്കിൽ ഒരു സ്പൂണ് വെച്ച് അത് മാറ്റി കൊടുക്കുക. പിന്നെ കുറച്ച് നേരം പുറത്ത് വെക്കുമ്പോൾ തന്നെ ഒന്ന് സെറ്റായി വരും. അതിന് ശേഷം നമ്മൾ മേലെ ഇട്ട് കൊടുക്കാൻ ചിക്കുവിൻ്റെ ചെറിയ പീസ് മാറ്റി വെച്ചിരുന്നു. അത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മേലെ ഇങ്ങനെ വിതറി കൊടുക്കുക. പിന്നെ പുഡിങ് കഴിക്കുമ്പോൾ കടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നട്ട്സ് നമ്മൾ മേലെ ഇട്ട് കൊടുക്കുക. നട്ട്സ് ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാണ് നമ്മൾ പുഡിങ്ങിൻ്റെ ഫൈനൽ ലുക്ക്. ഫ്രിഡ്ജിൽ വെച്ച് ഒരു 3 മണിക്കൂറെങ്കിലും ഒന്ന് സെറ്റാവണം. ഇന്ന് വെച്ച് നാളെ കഴിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുക. അപ്പോൾ ഒരു പാർട്ടികളിലോ സൽക്കാരത്തിനോ അല്ലെങ്കിൽ വെറുതെ കഴിക്കാനോ ഉണ്ടാക്കാൻ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പുഡിങ്ങാണ് ചിക്കു പുഡിങ്. അപ്പോൾ ഉണ്ടാക്കിയിട്ട് എല്ലാവരും ഫീഡ്ബാക്ക് അറിയിക്കാം. അപ്പോൾ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ. അപ്പോൾ ഓക്കെ, ബൈ.